ആലപ്പുഴ പോകണമെന്ന് തീരുമാനിച്ചപ്പോൾ മുതൽ നല്ല മഴയായിരുന്നു. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ നമ്മൾ യാത്ര തുടങ്ങി. ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നമ്മൾ പോവേണ്ട ഒരു സ്ഥലമാണ്, കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ആലപ്പുഴ. നേച്ചർ ലവേഴ്സും ഫുഡീസും എന്തായാലും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് ആലപ്പുഴ. ആലപ്പുഴയിലെ ഡെക്ക് റോസ്റ്റും കരിമീൻ പൊള്ളിച്ചതും അതൊന്ന് ട്രൈ ചെയ്യേണ്ടത് തന്നെയാണ്. നമ്മൾ പോകുന്ന വഴി ഒരുപാട് ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ടായിരുന്നു. ഒരുപാട് കായലുകളും പച്ചപ്പും അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിർത്തിയിരുന്നു. കാരണം നമ്മൾ നമ്മൾ നമ്മൾക്ക് നിർത്താൻ തോന്നുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഭംഗി കാണുമ്പോൾ നമ്മൾ എന്തായാലും നിർത്തിപ്പോവും. ആലപ്പുഴ ബീച്ച് കുറച്ച് ക്രൗഡഡ് ആയിരുന്നു സൺഡേ ആയതുകൊണ്ട്. ഇനി കുറച്ചുകൂടി പീസ്ഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ മാരാരി ബീച്ചായിരിക്കും ഒന്നുകൂടി നല്ലത്.